aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ വൻ നാടൻ ചാരായ വേട്ട. എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ മുപ്പതേ മുക്കാൽ ലിറ്റർ നാടൻ ചാരായം പിടിച്ചെടുത്തു. ചാലിയാർ പഞ്ചായത്തിലെ വാളാംതോട് ഭാഗത്തെ അഞ്ച് ആദിവാസി നഗറിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറാക്കിയ നാടൻ ചാരായമാണ് പിടിച്ചെടുത്തത്. വാളാംതോട് വാഴേപ്പറമ്പിൽ റെജി ലൂക്കോസ് എന്ന അൻപത്തിമൂന്നുകാരനെയാണ് Nilambur excise range inspector T H ഷെഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. നാടൻ ചാരായം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. ഓട്ടോറിക്ഷയിലായിരുന്നു ചാരായം വെച്ചിരുന്നത്. വാളാംതോട്, തോട്ടപ്പള്ളി മേഖലകളിലെ അഞ്ച് ആദിവാസി നഗറുകൾ, മേഖലയിലെ റിസോർട്ടുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇയാൾ നാടൻ ചാരായം വിതരണം ചെയ്തിരുന്നത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് സംഘം രാത്രി നടത്തിയ പരിശോധനയിൽ ഒരു ലിറ്ററിന്റെ കുപ്പികളിൽ നിറച്ച് ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ തയ്യാറാക്കുന്നതിനിടയിൽ ഇയാൾ പിടിയിലാകുന്നത്. ഒരു ലിറ്ററിന് എണ്ണൂറ് രൂപ പ്രകാരമാണ് ഇയാൾ വിൽപ്പന നടത്തുന്നത്.
Aishwarya Institute of Nursing Science.
Indian Nursing Council,
Karnataka Nursing Council,
Rajiv Gandhi University for Health and Sciences അംഗീകാരങ്ങൾ.
പ്രാക്ടിക്കലിന് മെഡിക്കൽ കോളേജും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും.
ഫസ്റ്റ് ഇയർ മുതൽ I E L T S, German language coaching.
കോഴ്സിന് ശേഷം U K, Germany placement.
Girls only campus.
ഹോസ്റ്റലും കോളേജും ഒരേ ക്യാമ്പസിൽ.
വിദ്യാഭ്യാസ വായ്പാ സൗകര്യം.
ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്കും ക്ഷേത്ര ദർശനത്തിനും കോളേജ് ബസ്സിൽ തന്നെ പോയി വരുന്നതിനുള്ള സൗകര്യം.
Aishwarya Institute of Nursing Sciences.